ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. വേറൊന്നല്ല, ആരും ഇതുവരെ കാണാത്തൊരു സാധനം നമ്മൾ ഇന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, എപ്പോഴല്ലോ കണ്ടതാ. അപ്പോൾ ഇന്ന് നമുക്ക് ഓൻ അവിടെ ഇരുന്നിട്ടുണ്ട്, നമുക്കിതൊന്ന് ഓന് കാണിച്ചു കൊടുക്കാം, എങ്ങനെയുണ്ട് ഓൻ്റെ എക്സ്പ്രഷൻ നോക്കാമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചായൻ്റെ വെള്ളം ഒന്ന് കത്തിക്കട്ടെ. അപ്പോൾ ആര്യ അങ്ങോട്ട് പോ, അമ്മ ഒരു സാധനം കാണിച്ചു തരാമല്ലോ ആര്യക്ക്, അങ്ങോട്ടേക്ക്. അപ്പോൾ ആര്യക്ക് ഇത് കാണിച്ചു കൊടുക്കാം, നോക്കാലോ. ആര്യ ഇതൊക്കെയാ ടെണ്ടടേ. ഇതെന്നാ?
പഴം.
ഇതെന്നാ പഴത്തിന്റെ കളറ്?
അത് പ്ലാസ്റ്റിക് പഴ.
ഇത് പഴം തന്നെയാ?
എനിക്കറിയില്ല.
ആര്യ ഇത് കണ്ടിന എപ്പെങ്കിലും ഇങ്ങനെ?
ഇല്ല.
അതെങ്ങനെ റെഡ് പഴം വന്ന്?
ആ.
നോക്കിയാ, തിന്നോക്കിയാ, ടേസ്റ്റ് എന്നാ നോക്കാലോ നമുക്ക്. ഓക്കെ. അയ്യോ പഴുത്തിട്ടില്ലേ? ഉള്ളു പഴം പോലെ തന്നെ ഉണ്ടല്ലോ ആര്യ. തിന്നോക്കിയാ?
പഴം തന്നെ.
ടേസ്റ്റ് നോക്ക്, ചവച്ച് നോക്ക്. രസമുണ്ടോ? ഇല്ലേ, രസമില്ല പോലും.
അതേപോലെ തന്നെ ടേസ്റ്റ് തന്നെ.
നമ്മളെ പച്ച റോബസ്റ്റ് പഴമില്ലേ, ആ ടേസ്റ്റാന്ന് തോന്നുന്നു. തിന്നോ, ഇത് പിടി, തിന്നോ, ഫുള്ള് തിന്നോ.
ഓക്കെ.
എനർജി വരും, മസിൽ വരും ഇതെല്ലാം തിന്നാൽ. റെഡ് പഴം തിന്നാലില്ലേ, ഇവിടെ മസിൽ വരും, പിന്നെ ജിമ്മ് പോണ്ട. തിന്നോ, ഫുള്ള് തിന്നണേ കേട്ടാ. സുഖം വേണോ? ഇതാ.
ആരും ഇതുവരെ കണ്ടിട്ടില്ല പഴം. ഇതാണ് പഴം.
ഇതെന്നാ ഇതിന്റെ പേരെന്നാ? കദളി.
കദളി, ചെങ്കദളി.
നമ്മളെ ഇയാളെ പഴയല്ലേ, ഹനുമാന്റെ.
ഹനുമാന്റെ?
ആ, ഹനുമാൻ.
ഹനുമാൻ അങ്ങനെ പഴമുണ്ടോ?
ഹനുമായെ പിന്നെ ഇതില്ലേ, വാഴത്തോട്ടത്തിൽ ഇങ്ങനെ വാല് വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കിടന്നിട്ടില്ലേനാ, എന്തോ ആരെയോ തടേ കദളി.
ഭീമന.
കദളിത്തോട്ടത്തിന്റെ ആര് തടേ?
ഭീമന.
ആ, എന്തിന്?
എന്തിനാ?
കദളി വാഴ അങ്ങനെ എന്തോ.
പാട്ടല്ലേ കദളി?
അല്ല, അങ്ങനെ എന്തോ ഒരു അങ്ങനെ ഒരു സംഭവമുണ്ട് ആ പണ്ടച്ചു പറയുന്ന നാട്ടിന്. അപ്പോൾ ഞാൻ എന്നാ ചായ വെക്കട്ടെ.
ഓക്കെ.
അരി തിന്നെ ഫുൾ എനർജി വരട്ടെ എനിക്ക് കേട്ടാ. ബാ.
അപ്പോൾ നമുക്ക് പാലെടുക്കാം. അയ്യോ, പാലില്ല,
ഏ?
ഇത്രയേ ഉള്ളൂ. അയ്യോ, ഇത്രയേ പഴയ പാലേ ഉള്ളൂ.
ഞാൻ പോയിട്ട് വരും കൂടി.
ഇനി പാല് വാങ്ങിയിട്ട് വാ.
ഓക്കെ.
ഇപ്പോൾ സുബ പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
അയ്യോ, പാല് വാങ്ങിയിട്ടില്ല.
എന്തെന്നാ സുബ, ഇനി എന്തിനാ പിന്നെ പീടിയ പോയേ?
മറന്നുപോയി. ചായന്റെ കടി മാത്രമായിട്ട് ഇങ്ങനെ ഇപ്പം വരാം.
എന്നാ ഞങ്ങൾക്ക് വെള്ളം വെച്ചിട്ടാണുള്ളത്. ഇതാ പാല് മറന്നു പോയിട്ട് പിന്നെയും പാല് വാങ്ങിയിട്ട് വരുന്നുണ്ട്.
എന്നാ പാല്?
എന്തെന്നാ സുബ?
മറന്നുപോയി. ആടെ എത്തിയാലും പാലിന്റെ മറന്നു.
എന്നാ കമൺ. അപ്പോൾ നമുക്കിനി ചായ വെക്കാം. നമ്മൾ ചായ കുടിച്ചിട്ട് വേറൊന്നുമല്ല, ഇതും അവിലും മിഷറും തിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനൊരു കുഞ്ഞു വ്ളോഗ് എടുത്തതാ, വേറൊന്നുമല്ല. ഈ പഴം ആരൊക്കെ കാണിച്ചു കൊടുക്കണ്ടിട്ട് മാത്രം ഒരു കുഞ്ഞു വ്ളോഗ്, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും ഓൻ്റെ എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.